ഇങ്ങോട്ട് വന്നേ ജോക്കി, ഇങ്ങോട്ട് വന്നേ. എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. ജോക്കി വന്നേ, എത്ര നാളായി കണ്ടിട്ട്. ജോക്കി, ഞാനൊരു കാര്യം പറയട്ടെ.
ഇത്
ഇന്നലെ ജോക്കിയെ കണ്ടപ്പോൾ ഉണ്ടല്ലോ എനിക്ക് സന്തോഷമായി ജോക്കി, പറയാതിരിക്കാൻ വയ്യ.
ആ എനിക്കും ഭയങ്കര സന്തോഷമായി.
കാരണം എത്ര ജോക്കി, ഇനി ഈ ഗ്യാപ്പ് പറ്റത്തില്ലേ? ഇനി ഇവിടെ വേണേ.
ഇല്ല ഇല്ല, ഇനിയൊരു ഗ്യാപ്പില്ല, ഇനിയൊരു ഗ്യാപ്പില്ല.
കാരണം എനിക്ക് ഒറ്റയ്ക്ക് നോക്കി നടത്താൻ പറ്റത്തില്ല.
ഇത് ഇങ്ങനെ
ഞാൻ ഇത് ചന്തയിലെ മാർക്കറ്റിലെങ്ങാനും കൊണ്ട് വിറ്റ് കളയും. തിരിച്ചു വരുമ്പോൾ TV ഒന്നും ഇല്ലാതെ ഞാനിവിടെ മറ്റേ മുതുക്കിലിരുന്ന് അണ്ടിപ്പറപ്പ് വർക്കൊക്കെ ആയിരിക്കും ഇനി വരുമ്പോൾ.
ഇത്
ഇനി ഇട്ടിട്ട് പോയാ എനിക്ക് ഒറ്റയ്ക്ക് പറ്റത്തില്ലേ?
പറ്റത്തില്ല, പറ്റത്തില്ല. ഞാൻ ഉണ്ട്, ഞാൻ ഉണ്ട്, ഞാൻ ഉണ്ട്. ഇനിയിപ്പൊ അമ്മായിയൊക്കെ സ്വന്തമായിട്ട് ജീവിക്കട്ടെ.
ഇനി സുമതി അമ്മ മറ്റേ അമ്മ
ഞാൻ ടിൻഡർ ഇൻസ്റ്റാൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്, ടിൻഡർ ഇൻസ്റ്റാൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പുള്ളിക്കാരി തന്നെ ഒരു സംഭവം കണ്ടുപിടിച്ചോളും, ഒരു സംഭവം കണ്ടുപിടിച്ചോളും.
അല്ല, ഇനി അമ്മായിക്ക് മറ്റേ ഷുഗർ ഉണ്ട്, അമ്മായിക്ക് ഇതുണ്ട് എന്നൊക്കെ പറഞ്ഞ് എൻ്റെ അടുത്ത് വരരുത്. സത്യമായിട്ട് ഞാൻ പറയുന്നത് ജോക്കി, ഞാൻ പറയുന്നത് എൻ്റെ അവസാനത്തെ ട്രൈ ആണേ.
എന്റെ പൊന്നു വാസു, നോക്കി വളർത്തിയ അമ്മായി അല്ലയോ?
നിങ്ങളും കൂടെ പോയാൽ ഞാൻ ഇട്ടിട്ട് എൻ്റെ പാട്ടിന് പോകും.
വരാ വരാ, ഇനി അവിടെ കാണും, ഇനി അവിടെ ഞാൻ കാണും. അല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നമുക്ക് ഇപ്പൊ ഈ കൊണ്ടുപോകാൻ വണ്ടിയൊന്നും വരത്തില്ല ഇവിടെ?
ജോക്കി വാ, വണ്ടി വരത്തില്ലെന്നോ, വാ ഇങ്ങോട്ട് വാ. എത്ര വണ്ടി വേണം ജോക്കിക്ക്? ഒരു മിനിറ്റ്, ഞാൻ ഫോൺ എടുത്ത്.
എനിക്ക് വണ്ടി ഇല്ല കേട്ടോ.
ജോക്കി,
ആ
എനിക്ക് വണ്ടി ഇല്ല.
വണ്ടിയില്ല, അണ്ടിയില്ല. ഇങ്ങോട്ട് വാ, ഒരു കാര്യം, ഒരു മിനിറ്റ്, എനിക്കുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. എനിക്ക് ഫോൺ വിളിച്ചാ വണ്ടി വരുമെന്നാണ് തോന്നുന്നത്.
ഫോണുണ്ടോ കയ്യില്?
ഫോണുണ്ട് കയ്യില്, പിന്നെ ഫോണുണ്ട്.
എനിക്ക് വണ്ടി ഇല്ല ജോക്കി.
നോക്കിട്ടോ നോക്കിട്ടോ നോക്കിട്ടോ.
നമ്മള് RPയിലെ ആ ഒരു ഡെക്കോറം നമ്മള്
ചന്ദ്ര, ഇതാര്
എടുത്താലേ നമുക്ക് എടുക്കാൻ പറ്റൂ.
അണ്ണാ
മെന്നിയാ?
വാസുണ്ണൻ,
അണ്ണാ അണ്ണാ
മെന്നി,
വാസുണ്ണ, ഞാൻ അങ്ങോട്ട് വരാം.
ഹലോ.
എനിക്കറിയാം എവിടെ ഉണ്ടോ, ഞാൻ അങ്ങോട്ട് വരാം.
ഇതാരാ ഇത്?
what a pleasant surprise Menni.
അതാ ഇവിടെ തർക്കം നടന്നോണ്ടിരിക്കുന്നത്.
പിന്നെ വാസുണ്ണ വരായിരിക്കും. വാസുണ്ണൻ പറഞ്ഞാ
പിന്നെ അല്ല
അണ്ണാ ഞാൻ കാര്യം കേട്ടോ അണ്ണാ, ഞാൻ നേരത്തെ മിന്നീനെ എന്തിനാ വിളിച്ചോണ്ടിരുന്നേ?
വീട്ടിലേക്ക്.
മെന്നി അണ്ണാന്ന്.
പോ പോ.
അണ്ണാ
ആ
ചന്തി, ഇവന്റെ ചന്തി നീരാവും കേട്ടോ, നീരാവും കേട്ടോ ഇവന്റെ.
അണ്ണാ മെന്നി അണ്ണാ മെന്നി അണ്ണാ മെന്നി അണ്ണാ മെന്നിന്നാ വിളിച്ചോണ്ടിരുന്നേ.
മെന്നി അണ്ണാന്ന്.
അണ്ണാ മെന്നിന്നാ വിളിച്ചോണ്ടിരുന്നെ. അണ്ണാ അപ്പൊ കാണാത്തോണ്ടാത്.
അല്ല ചന്ദ്ര, നീ എന്തടാ പെട്ടെന്ന് നിനക്ക് ഹൈറാർക്കി ഒക്കെ കൂടിയത്?
ഓ വലിയ വലിയ എന്റെ നീ
അണ്ണാ മെന്നി, അണ്ണാ മെന്നിയെ എന്റെ ശിങ്കിടിയായിട്ടാണ് RPയിലോട്ട് വരണേ.
അതെ,
ഞാൻ ഒരു കാര്യം പറയട്ടെ, ചന്ദ്രനെ മെമ്പറിലേക്ക് ഞാൻ ഡീപ്രൊമോട്ട് ചെയ്തത് മെന്നിയെ കോലീഡറാക്കി.
ഞാനാണ്
അനൗൺസ്ഡ്.
അത്രേ ഉള്ളൂ. എടാ എടാ അണ്ണാന്ന് വിളിടേ
ആരാ ആര്?
അണ്ണാ.
മെന്നി മെന്നി മെന്നി
ശരി ശരി ശരി, ഓക്കെ.
മോനെ, അങ്ങോട്ട് വരാം, അങ്ങോട്ട് വരാം.
ആ മെന്നി എന്തോ ആക്കിയത്
അപ്പൊ ശരി വാസണ്ണ, ഓൾ the best, നന്നായിട്ട് നടക്കട്ടെ.
മെന്നിയെ കോലീഡറാക്കി.
Thanks for everything.
എപ്പം?
ഏയ് ഇപ്പൊ പെട്ടെന്ന് എടുത്ത തീരുമാനം.
ഓ നടക്കത്തില്ല കേട്ടോ, നടക്കത്തില്ല, അതൊന്നും നടക്കത്തില്ല കേട്ടോ.
ഓക്കെ, അത് ഹലോ.
ഇതാരാ?
ഞാനാണ് അവിടെ ആ വണ്ടിയുടെ ഓണർ.
ഓ, വണ്ടി ഡോണർ
ആ വണ്ടിയുടെ പേരില്ലേ ഓണറിന്?
കീലേരി കീലേരി.
ജോക്കി. ഒരു സമയം ഒന്ന് ഇങ്ങോട്ട് വന്നേ, ഒന്ന് ഇങ്ങോട്ട് വന്നേ, ഒന്ന് ഇങ്ങോട്ട് വന്നേ, ഒന്ന് ഇങ്ങോട്ട് വന്നേ.
വാസുണ്ണ ഒരുപാട് ദൂരെ ഓടിക്കളയല്ലേ, വല്ല ഇതില്ല, പഴയ ഇതൊരു ഇതില്ല, അങ്ങോട്ട് വരാം.
പണ്ടത്തെ പോലല്ലേ ഈ പിള്ളേരോടൊക്കെ സംസാരിക്കുമ്പോൾ കുറച്ച് മയത്തിലൊക്കെ സംസാരിച്ചില്ല അവന്മാർ നേരെ കൊണ്ടുവന്ന് പണ്ണുവേ. ഞാൻ ഉള്ള കാര്യം പറയാം ജോക്കി, സത്യമായിട്ട് ഞാൻ പറയണേ.
എടാ നീയല്ലേ പറഞ്ഞേ എന്നെ പണം കൊണ്ടുപോയാലും നീ വെടിയും കൊണ്ടുവരുമെന്ന്.
ആ എടാ വാടാ, ആരാവൻ അടിച്ചിട്ടോ ജോക്കി, വാ കീഴേ.
കീലേരി അച്ചു.
ആ കീലേരി അച്ചു.
ഞാൻ കേട്ടോണ്ട് കേറുന്നു, പക്ഷെ ഞാനങ്ങോട്ട്
എന്റെ പൊന്ന് കീലേരി അച്ചു, നമ്മളെ ഗ്യാങ് ഹൗസിൽ ഒന്ന് ഡ്രോപ്പ് ആക്കൂ.
ആ അതെ,
പണ്ടത്തെ പോലൊന്നും അല്ല.
അതല്ലേ ഞാൻ ആദ്യം പറഞ്ഞത്. വാ കേറ്, വേണ്ട, വായു വായു വായു
ഞാൻ ഇതിനകത്തൊന്നും നടന്നിട്ടില്ല, എപ്പോഴും വണ്ടി ഉണ്ടായിരുന്നു എന്റെ കൂടെ.
കീലേരി അച്ചു. ഗൈസ് എല്ലാവർക്കും welcome സ്ട്രീം, എല്ലാവർക്കും welcome, എല്ലാവർക്കും Welcome.
കോലം മാറ്റണം കേട്ടോ ഈ ഡ്രസ്. ഇതെന്തോ ഇത്?
കേറിക്കോ കേറിക്കോ, ആക്കി തരാം.
കീലേരി അച്ചു ഇവിടെ എന്ത് ചെയ്യുന്നു?
ആ അതാ വന്നു മുന്നി.
ഓക്കെ
ഞാനിവിടെ സിറ്റിസൺ.
ഓ വന്ന് വന്ന് വന്ന്
മെന്നി,
എങ്ങനെ ഉമ്മ വയ്ക്കണേ
എങ്ങനെ നിന്നെ ഒന്ന് കളിക്കണേ?
എത്ര നാളായൊന്ന് കണ്ടിട്ട് മെന്നി.
എന്നിട്ട് ജോക്കി. ഇതാര് പറയണ? ഞാൻ ജോക്കി പോയി കഴിഞ്ഞ ഇവിടെ കുറെ കാലം ഉണ്ടായിരുന്നു. ജോക്കി
ഉണ്ടായിരുന്നല്ലേ? സുഖമാണോ?
സുഖം.
എന്നാലും എന്നെ കത്ത് കിട്ടിയ ഉടനെ നീ ഈ നാട്ടിലോട്ട് ചേക്കേറി വരുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല കേട്ടാ.
വാസോണ്ണന്റെ കമ്പിക്ക് വേണ്ടി കാത്തിരിക്കായിരുന്നു ഞാൻ.
നീ പിടിച്ചോ?
പിടിച്ചു.
വാസണ്ണ എവിടാ?
എടാ നമ്മളിതാ
നല്ല കമ്പി.
ഇതാരാ
5060 ഇങ്ങോട്ട് വാ.
ഇതൊക്കെ? ആരാ ഇതൊക്കെ? ഈ പച്ച ഷർട്ട് ആരാ?
അതെവിടാ?
ജോക്കി ഉമ്മ കൊടുക്കട്ടെ, ജോക്കിക്ക് ഉമ്മ കൊടുക്കട്ടെ. ഇത് എങ്ങനെയാണ് നീ
മെന്നി മെന്നി എന്നെ
ആ നീ വരുമെന്ന് പറഞ്ഞിട്ട് എവിടെ വന്നാരെ കണ്ടില്ല?
ഉമ്മ കൊടുക്കണത്?
മന്ദരം ഞങ്ങടുത്തുണ്ട്, മന്ദരം ഞങ്ങടുത്തുണ്ട്, വാ.
അതില്ലേ ചന്ദ്രു, ഇവിടെ അല്ല അണ്ണാ, പുറത്ത്.
സ്നൈപ്പേ, സാർക്കേ, മോനെ, മക്കളെ വാ വാ, ഇങ്ങോട്ട് വാ.
ഇതില്ലേ, അതൊരു പ്രശ്നമുണ്ട്, ഞാൻ കഴിഞ്ഞിട്ട് വിളിക്കാം. വന്നോണ്ടിരിക്കണ വന്നോണ്ടിരിക്ക വന്നോണ്ടിരിക്ക.
Number 1 Meta for a reason.
ഒരു വട്ടം ടിക്കറ്റ് ആനിമൽസ്.
ഇതെങ്ങനെ ഉമ്മ വയ്ക്കണത്?
മെന്നി ഞാൻ തരാം, ഞാൻ തരാം, ഞാൻ തരാം, ഞാൻ തരാം,
F4 F4.
ആശേ, ഇതെങ്ങനെ മാറ്റുന്നേ? ഇതെങ്ങനെ മാറ്റുന്നേ? ഞാനിത് ഇങ്ങനെ നിക്കുന്നേ.
ഞാൻ തരാവേ മെന്നി, ഞാൻ തരാവേ
ജോക്കി ഉമ്മ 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 ഉമ്മ.
ഇതെന്താ ഇങ്ങനെ? X X X X.
മെന്നി. ദാ ഇത് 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 ഇത്.
ആ വാസണ്ണ സുഖമാണ്.
ആ ആശേ, എടാ എണീക്കടാ എണീക്കടാ.
എത്ര
ആ തല അങ്ങോട്ട് തിരിച്ചു വെച്ചാണ് മെന്നി.
എത്ര നാളായി മെന്നി ഞാൻ കണ്ടിട്ട് നിന്നെ. എന്ത് നിനക്ക് നീ ഓക്കെ അല്ലേ?
ആ എന്റെ പൊന്ന്
നീ
വാസണ്ണ ഞാൻ ഓക്കെയാണ് വാസണ്ണ.
ചന്ദ്രബോസേ.
ഇപ്പോഴാണ് എനിക്ക് എല്ലാം സെറ്റ് ആയത്. ഞാൻ ഓക്കെയാണ്.
ഹലോ ഹലോ ഹലോ,
ഈ മടിയിൽ ഇങ്ങനെ കിടത്തി നിന്നെ എനിക്ക് വാത്സലിക്കാൻ പറ്റുമെന്ന് ഒരിക്കൽ കൂടെ ഞാൻ വിചാരിച്ചതേ അല്ല മിന്നി.
ഇങ്ങോട്ട് വന്നേ.
എനിക്ക് വാസണ്ണന്റെ വാത്സല്യം വേണം.
ഞാൻ തരാം, ഞാൻ തരാം, വാത്സല്യം തരാം.
ജോക്കി കുറച്ച് നീങ്ങി നിൽക്കോ, എനിക്ക് കാണാൻ പാടില്ലാത്ത എന്തൊക്കെയോ കാണുന്നു. ഒന്ന് കുറച്ച് നീങ്ങിക്കാവോ
ആ ഇല്ലാത്തത് കാണുമ്പോ എല്ലാവർക്കും ഒരു കുശുമ്പുണ്ടാവും, കുഴപ്പമില്ല. ഇങ്ങോട്ട്
ജോക്കി? നീ കാണണ്ട.
ഗ്യാങ് വാസു
വാസണ്ണ ഒന്ന് മുകളിലോട്ട് നോക്കിയേ. ഇവിടെ കിടക്കുമ്പോ
സുഖമല്ലേ നിനക്ക്?
വാസു
ജോക്കിയുടെ സാമാനമാണ് കാണുന്നത്.
കുറച്ചേരം കണ്ണടച്ച് ഉറങ്ങിക്കോ, ഞാൻ വേണേ പാട്ട് പാടിത്തരാം. താമര കണ്ണനുറങ്ങേണം,
ആ
ആ
കണ്ണും പൂട്ടി ഉറങ്ങേണം, താമര കണ്ണനുറങ്ങേണം, കണ്ണും പൂട്ടി ഉറങ്ങേണം. ഞാൻ തന്നെ ഉറങ്ങി, എന്ത് രസമല്ലേ.
സത്യം സത്യം വാസണ്ണ, എത്ര കാലേ വാസണ്ണ.
കണ്ണീരൊക്കെ ഞാനൊരു കണ്ണാടി വെക്കട്ടെ.
വാസണ്ണ ഈ കൂളിംഗ് ഗ്ലാസ് ഇത് കട്ട ലുക്കല്ലേ ഈ സാധനം. എന്റെ മുഖത്തിന് കുറച്ച് വ്യത്യാസം. അയ്യോ ഞാനല്ലത്, ഞാനല്ലടാ. എടാ ആരാ അത്?
അയ്യേ ജോക്കി, ജോക്കി
വിടെ വിടെ.
സ്നേഹം സ്നേഹം ശരത്തേട്ടന്റെ
മെന്നി.
ഓ
എടാ, എനിക്കൊരു കണ്ണാടി വെക്കണോടാ, കാരണം എനിക്ക് ഞാൻ എന്റെ കണ്ണിൽ നിന്ന് വെള്ളം വരുന്ന ആരും കാണരുത്.
സ്നേഹത്തിന്റെ ഇതൊക്കെ എങ്ങനെയാണ്?
അതെ, ഇതാരെ മുട്ട? ഇതൊക്കെ
അണ്ണാ അത്
മഴയത്ത്
ആരാ ഇതൊക്കെ?
തുടച്ചാ പോരാ.
നടന്നാ മതി, മഴയത്ത് നടന്നാ കാണൂല.
അണ്ണാ ജോക്കണ ഞാൻ.
ബാല
ഓ ബാല, മുടിയൊക്കെ മുട്ടയടിച്ചോ?
ആ അണ്ണാ മുടി വളരുന്നില്ല അണ്ണാ, ഇപ്പം പഴയ പോലെ ഒന്നും അല്ല.
വാസന്റെ ആ കണ്ണ് തുള്ളി തന്നു കഴിഞ്ഞാൽ ഞാൻ അത്
ഓ, ആ ചുമന്ന കണ്ണ് മിസ് ചെയ്ത് കേട്ടോ.
സത്യം സത്യം.
ചന്ദ്ര, ഒരു മിനിറ്റ്, എനിക്കൊരു പേഴ്സണൽ കാര്യം പറയണേ.
ഗ്യാങ്സിലോട്ട് വിട്ടാലോ?
ഒന്ന് വരുമോ, ഒന്ന് വരുമോ, ഒന്ന് വരുമോ, ഒന്ന് വരുമോ?
എന്തൊക്കെയുണ്ട് ജോക്കി അണ്ണാ, സുഖമാണോ?
ആ ഓ മുത്തായിട്ട് വെക്കണ്ട.
ഒരു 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 കാര്യം ഓസിയാണേ, ഒരു കാര്യം ഓസിയിട്ട് പറയാനാണേ.
ആ ആ
ജിമ്മിലും കുണ്ണയിലൊക്കെ പോകുന്നത് ശരിയാണ്. ഡെയിലി ഇങ്ങനെ ഫോട്ടോ ഒന്നും ഇടേണ്ട ആവശ്യമില്ല കേട്ടോ മയിര്. ബാക്കിയുള്ളവർക്ക് ഇവിടെ സമാധാനമില്ല. ആ ചുമ്മാ വല്ല മറ്റേ മസിൽ എൻഹാൻസർ ആപ്ലിക്കേഷൻ ഒക്കെ വെച്ച് കണ്ണാ ഉണ്ണെന്ന് ഇടുന്നതൊന്നും അല്ല വർക്കൗട്ട്.
അന്ന് അന്ന് മറ്റേ ഗ്ലൗസ് ഒക്കെ വാങ്ങിയില്ലേ?
കാണിച്ചു തരാം ഞാൻ എന്തുവാന്ന്. കോപ്പ്.
സാംസങ്ങിന്റെ പവറല്ലേ ഇതൊക്കെ?
ആ ജിമ്മിൽ പൊക്കോ, ഫ്ലെക്സിങ് വേണ്ട, എനിക്ക് ഇഷ്ടമല്ലേ അത്. ആ ആ അറിഞ്ഞൊന്ന് പ്രാഗിയ ഒരു ചിക്കൻ ബോക്സിൽ തീരാവുന്നേ ഉള്ളതൊക്കെ.
ഇഷ്ടല്ല. നിർത്തി നിർത്തി, എന്നെ തൊട്ടില്ല.
ആ ആ
പ്രാഗല്ലേ പ്രാഗല്ലേ.
ഊരിക്കൊണ്ട് പോലടാ.
മറ്റേ എന്തിഷ്ടപ്പെട്ടെന്ന് ആരിഷ്ടപ്പെട്ട എനക്ക്?
ഇതെന്തോ ഓൾഡ് ഏജ് ഹോം ആയോ ഡോക്ടർ ഗുരു പ്രകാരം?
അതല്ല, ഞാൻ എന്റെ കാലിലായിരുന്നു.
ആ
എനിക്കിഷ്ടപ്പെടുന്നില്ല ചന്ദ്ര, ഇതൊന്നും എനിക്കിഷ്ടപ്പെടുന്നില്ല.
എനിക്ക് മനസ്സിലാവും.
ആ
എന്നാ അതൊക്കെ എല്ലാം സെറ്റ് ആവും. മറ്റേ ഇതൊക്കെ എന്തൊക്കെ വാങ്ങുന്നുണ്ട് പോയിട്ട്, മറ്റേ ജിം, മറ്റേ ഇത് ബോക്സിങ്ങിന്റെ എന്തോ എന്താ
ബോക്സിങ്ങിന്റെ അല്ലാതെ ഞങ്ങൾ ചുമ്മാ ജിമ്മിൽ കുറച്ച് സാധനങ്ങൾക്ക് വേണ്ടിയിട്ട് ഡിക്കാത്തലോൺ വരെ ഒന്ന് പോയതാണ്.
വെച്ച് കയറ്റുന്നുണ്ട് ഇപ്പൊ.
ഡിക്കത്തിലോ
അതെ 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 അതെ
വളരട്ടെ
സെയിം ഇപ്പൊ നാട്ടിലും തുടങ്ങിയല്ലേ പരിപാടി.
അതെ അതെ. എടാ, ഇതാരീ ഈ മുടി വളർത്തിയത്?
അതെന്തിനാടാ
അവന്റെ കീലടി അച്ചത്
ഓ, ഇത് കീളരി വെച്ചു. എടാ ബാല, നിന്റെ മുടി എവിടെ പോയടാ?
അണ്ണാ? അണ്ണാ ഇപ്പൊ ഞാൻ മറ്റേ മിനോക്സിഡിൽ 10% തേക്കുന്നുണ്ടണ്ണാ.
മുട്ട.
അണ്ണന് വേണോ? താടിക്ക് ഉപകാരപ്പെടുമെന്നൊക്കെ പറയും.
ഇല്ലടാ ഇല്ലടാ, ഞാൻ അറിഞ്ഞോണ്ട് വളർത്താത്തതല്ലേ, എനിക്ക് താല്പര്യമില്ല. എൻ്റെ അടുത്ത് കുറെ പേര് ഇങ്ങനെ പല കാര്യങ്ങളും റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്, എനിക്ക് താല്പര്യമില്ല.
ആ അതല്ലേ അണ്ണാ, നമ്മുടെ മുടി ഇവിടെ ഇല്ലെങ്കിൽ പിന്നെ നമ്മള് വേറെ മുടി വെച്ച് നടക്കരുത്. അപ്പൊ നമ്മൾ വേറെ ആളായി പോകും.
ബാല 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 ബാല, ഇങ്ങോട്ടൊന്ന് വരുവോടാ, ഇങ്ങോട്ടൊന്ന് വരുമോ, ഇങ്ങോട്ടൊന്ന് വരുമോ?
മൊട്ടയും കളയണം, മൊട്ട ആവണം. ആ
എനിക്കൊരു ഹഗ് തരുമോ നീ?
ഹഗ് പിന്നെന്താ, ഹഗ് മാത്രം മതിയോ? അണ്ണനൊരു ഉമ്മ തരത്തില്ലേ?
ഉമ്മ ബാല,
ഉമ്മ
ഇതെന്തിനാന്ന് ഞാൻ പിന്നെ പറയാം.
ആണോ?
ഓ സ്റ്റക്കായി കേട്ടാ, ഒരു സെക്കൻഡ് സ്റ്റക്കായേ. ബാ. എടാ സ്നൈപ്പ് വില്ലു സാവേജ് എവിടെ?
അണ്ണാ?
വാ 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 വാ, പെട്ടെന്ന് വാ.
ഇതൊക്കെ ഈ സത്യം പറഞ്ഞ ഇവിടെ പല പെമ്പിള്ളാരും ഉണ്ടോ?
മെന്നി ആ പറഞ്ഞേ.
വാസുണ്ണ, ഞാൻ കണ്ടുപിടിച്ച് ഇവിടത്തെ പെമ്പിള്ളൊരു ഫുൾ ഹോസ്പിറ്റലിലാണ്.
എന്ത്
ഞാൻ അവിടെ നിന്ന് പറഞ്ഞ വഴിയാ ഞാനേ.
മെന്നി? ഞാൻ സീരിയസ് ആയിട്ട് എന്നോട് ഒരു കാര്യം പറയാം, ഹോസ്പിറ്റലൊന്നും പോകണ്ട മെന്നി.
ആ പിന്നെ
ഞാൻ ഒരു കാര്യം പറയട്ടെ, വെറുതെ പൂക്കി പോലെ ഒരു ഡ്രസ്സ് ഇട്ടിട്ട് ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നാ പോലും ഇവിടെ എല്ലാം പെണ്ണുങ്ങളാ.
ആ
ഇവിടെ ഇപ്പൊ ആണുങ്ങളായിട്ട് ഞാൻ പറയാം, നമ്മൾ ഈ TV-യിൽ ഒരു Members ഇത്ര ഒരു 7-8 പേരുണ്ടാവും,
സത്യം.
ഞാൻ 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 ഞാൻ
ബാക്കിയല്ല പിന്നെ കേളേരി വെച്ചു, ബാക്കി എല്ലാം പെണ്ണുങ്ങളാ സിറ്റിയില്.
കീലേരി ചാര ഇവര്
ആ
ഒരാൾക്ക് നാല് കെട്ടാന്നാണോ നീ പറയുന്നേ?
ഇതാരാ പറഞ്ഞ പോലെ?
ഇവിടെ പെമ്പിള്ളേരെ ഗ്യാങ് ഉണ്ടാ?
കുറച്ചുപേര് പോയെന്ന് ചോദിച്ചാൽ അണ്ണ എടുത്തു തുടങ്ങിയ സൈഡിൽ നിന്ന്.
എടാ എന്താ കീലേരി അച്ചു ആരാന്ന് എനിക്ക് അറിഞ്ഞൂടാ.
ഇതാരിത്?
കീലേരി അച്ചു.
എടാ ഗ്യാങ് ഹൗസിൽ പോവാം.
ഞാൻ വാസോണ്ണ വന്നിട്ട് ഗ്യാങ് ഹൗസിൽ കയറുന്ന പറഞ്ഞ് വെയിറ്റിംഗ്.
വാ വാ വാ, ഗ്യാങ് ഹൗസിന്റെ ഫ്രണ്ടിലോട്ട് വാ, ഗ്യാങ് ഹൗസിന്റെ ഫ്രണ്ടിലോട്ട് വാ, വാ, വാ.
അണ്ണാ വാസന, എന്റെ റിക്വസ്റ്റ് ഉണ്ട്. അണ്ണന്റെ കൈ പിടിച്ച് ഗ്യാങ് ഹൗസ് കയറാൻ നിൽക്കുന്ന ഒരു പയ്യനൂടെ ഉണ്ട്.
ആരാ?
മുഖത്ത് കുമ്മായോ കടിച്ച് അവനെ നന്ന വലിച്ചു കയറ്റണം അതിന്റെ അകത്തോട്ട്.
ആരാ?
SRK.
ഇവനെ നമ്മളല്ല കേട്ടില്ലായിരുന്നു.
ഇല്ല.
വാടാ മോനെ, വാ വാ, നീ വാ.
ഇത് ഏതിനകത്താ കേറണ്ടേ?
നിന്നെ ഞാൻ കേറ്റും, വാ.
അണ്ണ മറ്റേ എന്റെ ഫ്രണ്ടിൽ നിന്നിട്ട് മറ്റേ റിക്രൂട്ട്മെന്റ് പോലെ വിളിക്കണം.
ഗ്യാങ് ഫ്രണ്ടി വാ, ഗ്യാങ് ഹൗസിന്റെ ഫ്രണ്ടി വാ.
വാ വാ, ചന്ദ്ര വണ്ടി ഇട്, വാ.
അണ്ണ ഈ കീലേരി അച്ചുകാരാ?
കീലേരി അച്ചി ഒരു പിടുത്തമില്ല വന്നാരം.
പയ്യന്റെ മൈൻഡില് അവനെ നമ്മള് ഗ്യാങ്ങിലെടുത്തു.
റിക്രൂട്ട്മെന്റ് ഒന്നും ഇല്ല, നീ എന്തിനു പറയണേ? അമ്മോ, കീലേരി അച്ഛനെ ഞങ്ങൾ ഡ്രോപ്പ് ചെയ്യാന്ന് പറഞ്ഞ TVX Bellary. ഇത് കൊള്ളാല്ലേ വണ്ടി? നിന്റെ വണ്ടിയാണിത്? ഇവിടെ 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 നിർത്തി, ഇവിടെ നിർത്തിയത്. അകത്തോട്ട് പോലെ, അകത്തോട്ട് പോലെ, ഇവിടെ നിർത്തിയത്. ഇവിടെ എല്ലാരും ഗ്യാങ് ഫ്രണ്ടി നിർത്തിയത്, ഫ്രണ്ടി. താമര കണ്ണനുറങ്ങേണം.
ബുദ്ധിയും വിവരമില്ലാത്തവന്മാരെ ഒന്നും പിടിച്ച് ഗ്യാങ് വെച്ചേക്കല്ലേ, വണ്ടി ഓടിക്കാൻ പോലും അറിയത്തില്ല.
ബുദ്ധിയും വിവരമില്ലാത്തവരെ ഗ്യാങ്ങിന്ന് വെച്ചേക്കരുത്. എനിക്ക് ഒരു മിനിറ്റ്. 1 2 3 4 ആകെ 6 പേര് റേഡിയോയിൽ. അപ്പൊ 4 പേര് പോകും ജോക്കി. അത് കുഴപ്പമുണ്ടോ?
ഞാൻ പോത്തില്ല എന്തായാലും. എനിക്ക് ഞാൻ ഇച്ചിരി ക്ലവറാണ് പണ്ട്.
നമ്മള് അങ്ങനെ
നിന്നെ ഞാൻ പറഞ്ഞിടോ തോന്നുന്നുണ്ടോ? നീ പോവാന്ന് പറഞ്ഞാൽ തന്നെ ഇതാവുന്ന തോന്നുന്നുണ്ടോ? എടാ
അണ്ണാ ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പറയാൻ പറ്റൂല.
മോഹം അത്ര ശരിയായില്ല.
സ്നൈപ്പേ, സ്നൈപ്പേ, സാവേജ്.
ഓ അണ്ണാ,
മാഡി വന്നില്ലേ?
മാഡി വന്നില്ല. മാഡി മാഡി വരുന്നുണ്ട്.
വരുന്നുണ്ട്, ഇത് ഞാൻ പറഞ്ഞ തന്നെ.
നമ്മുടെ ഗഡി കത്തിപ്പോയി ഏട്ടാ.
ഗഡി കത്തിപ്പോയി. ഗഡി വരട്ടെ, ഗഡി വരട്ടെ, ഗഡി വരട്ടെ, ഗഡി വരട്ടെ, കുഴപ്പമില്ല.
വണ്ടി കേറിയതും കത്തിപ്പോയി.
ഗഡി വരട്ടെ, ഗഡി വരട്ടെ. അതിനു മുമ്പ്, അതിനു മുമ്പ്, അതിനു മുമ്പ് എല്ലാം നമുക്കൊന്ന് പോയി ഗ്യാങ് ഡ്രസ് ഇട്ടിട്ട് വന്നാലോ?
നല്ലൊരു
ജോക്കി വാ, വാ ജോക്കി വാ.
ഗ്യാങ് ഡ്രസ് ഇട്ടിട്ട്
ജോക്കി ഗ്യാങ് ഡ്രസ് ഇടണം, വാ.
ഹലോ
ഐശ്വര്യമായിട്ട് വാ. ചന്ദ്ര വാ, ചന്ദ്ര വാ.
എന്റെ ഈ ഐഡന്റിക്കൽ സാധനം.
പിന്നെ ഗ്യാങ് ഡ്രസ്സിനകത്ത് അങ്ങനെ എക്സ്ക്യൂസ് ഒന്നും ഇല്ലേ? എക്സ്ക്യൂസ് ഒന്നും ഇല്ലേ? ആ ജോക്കി കേറിക്കോ, വണ്ടി കേറിക്കോ. ആ
അണ്ണാ എനിക്ക് ഗ്യാങ് ഡ്രസ്സിലെ ബുദ്ധിമുട്ടുണ്ടേ.
ബുദ്ധിമുട്ടുണ്ടോ? എന്നാ പിന്നെ ഇറങ്ങിക്കോ, ഗ്യാങ്ങിന്ന് ഇറങ്ങിക്കോ.
എടാ എടാ എവിടെ വരണം?
എന്നെ ഇതിനകത്ത് കേറ്.
എക്സ്ചാറ്റിൽ എന്താ? എലി ഡ്രോപ്പ് നമ്പർ. എലിക്കുട്ടി 75. ഇന്ന് അവളുടെ അടിയന്തരം ഇത് കഴിഞ്ഞതിന് ശേഷം. മന്ദാരമേ ചെല്ല ചെന്താമരേ നീ ഉന്നാടിയോ നെഞ്ചിൽ മൂന്നുന്ന രാഗം.
ആ, അത്ര.
വാ ഡോപ്പ്. അയ്യോ, ലാഗായ ലാഗായ, ഒരു സെക്കൻഡ് ലാഗായ ഗൈസ്, ഒരു സെക്കൻഡ് ലാഗായ, ഒന്ന് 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 ഇതാക്കണേ.
ഇതിപ്പം
ഗ്യാങ് ഡ്രസ് നമ്പർ.
ഓക്കെ, ടിവിയുടെ ഗ്യാങ്.
ഞാൻ പറഞ്ഞുതരാം.
ഓക്കെ.
എത്ര ആളാ Members?
നമ്മളിവിടെ വാറിന് പോണ അണ്ണാ?
എടാ അല്ലടാ, ഒരു ഗ്യാങ് ഡ്രസ് ഒന്ന് ഇട ചന്ദ്ര, ജസ്റ്റ് ഒന്ന് ഇട ചന്ദ്ര.
ഇന്ന് ആ
എടാ, ഗ്യാങ് ഡ്രസ് നമ്പർ എത്രയാണെന്ന് അറിയാമോ?
ഞാൻ പറഞ്ഞ ഇതുപോലെ ഞാൻ എന്തിനാണോ?
എടാ, ഗ്യാങ് ഡ്രസ് നമ്പർ.
ചന്ദ്ര എന്നാ ഒന്ന് വേണ്ട.
ഇതെങ്ങനെ ഡ്രസ്സ് മാറുന്നത്?
അണ്ണാ, ഞാൻ ഉദ്ദേശിച്ചത് അണ്ണ
ടോർസോ 202, ടോപ്പ് 786.
ചന്ദ്ര.
എടാ എടാ, ഉടുപ്പെത്ര ഉടുപ്പെത്ര ഉടുപ്പെത്ര?
786, 786.
ജോക്കി, ടോപ്പ് മാത്രം മാറ്റിയാ മതി കേട്ടോ ജോക്കി.
അല്ല, ഹുഡി ഹുഡി.
അല്ല, അണ്ണന് വേറെ ആയിരിക്കും അണ്ണാ. അണ്ണന് ഹുഡി അല്ലേ?
ഓ, ഹുഡി എത്രയാന്ന് പറയോ?
എന്റെ ഫ്രണ്ടിലോട്ട് നോക്കിയാ.
ഡ്രസ് എങ്ങനെ ഇട്ടത്?
സാവേജ് പോയി. സാവേജ് ഉണ്ടായിരുന്നാ?
അത് ഇവിടെ കൊണ്ടുപോവാ.
ഹുഡി 790, 790.
ഇവിടെ ഒരു ഉണ്ടയുണ്ട്.
790 അല്ലേ? ഓക്കെ.
ഓ.
എടാ, ഇതിൽ ഏതാണ് ഇത്? ഞാൻ ഇട്ട വേറെ.
ആ, ഞാൻ പറഞ്ഞുതരാം. ഇത് ടോപ്പ് 790. ഇത് ഏത്? ഇത് പഴയ ഡ്രസ്.
മെന്നി ചന്ദ്ര, ഇത് എത്രന്ന് പറഞ്ഞ? 7
90 90.
മാസ്ക് ഒക്കെ കാണുന്നുള്ളടാ.
790. ഇത് കെവിയുടെ ഗ്യാങ് ഡ്രസ്.
ടെക്സ്ചർ.
അല്ല, മാറ്റി മാറ്റി, താഴെ മാറ്റി, താഴെ മാറ്റി. നെല്ലിയണ്ണ കേവി ഡ്രസ്സൊക്കെ.
എടാ, 796ആ.
അതെ, അല്ല അല്ല, 790 അത് തന്നെ, അത് ഇട്ടന്നെ, അത് ഇട്ടന്നെ. അതിന്റെ താഴെ മാറ്റണം. അതിന്റെ തൊട്ട് താഴെ സാധനം മാറ്റി. ആ, അത് അടുത്ത.
ഇത് തന്നെ കറക്റ്റ് തന്നെ, ഇത് കറക്റ്റ്.
ആ, ഇത് കറക്റ്റ്.
ഇതാണ് ഡ്രസ്.
വേറെ എന്തെങ്കിലും മാറ്റണം? ഇത് മാത്രം മാറ്റിയാ മതിയാ ടോപ്പ്?
അവിടല്ലേ?
ജോക്കി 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 ഹുഡി ഇട്ടോ, ജോക്കി ഹുഡി ഇട്ടോ, ജോക്കി ഹുഡി ഇട്ടോ.
And this two and the tan and the con and the pack.
നീലൻ എവിടെയാടാ? നീല.
തോന്നുന്നു.
നീലം തിരിച്ച് കെവിയിൽ പോയെന്നറിഞ്ഞത്.
എന്താടാ നിനക്ക്?
ഒരു ഓപ്ഷൻ.
പിന്നെ ഇതും കൂടെ മാറ്റി.
കാണണോടാ, അത് ഏതാടാ മാറ്റാൻ?
790. അതില് ടെക്സ്ചർ 2.
എന്താ പരിപാടി?
അല്ല, മിനിയണ്ണൻ ഇത് പറഞ്ഞോടാ.
രണ്ട് വെള്ളിയൊക്കെ എടുത്തൂടെ?
കാണണ മാറ്റണം എങ്ങനെയാണ്?
Shirt shirt shirt.
Pant തൽക്കാലം ഇത് കഴിഞ്ഞിട്ട് നമുക്ക് മാറ്റാം ഗൈസ്. ഇന്നത് മാറ്റാൻ നിന്നാൽ എല്ലാം ഡിലേ ആവും. നമുക്ക് തൽക്കാലം ഇത് ഇതാക്കാം, തൽക്കാലം ഇതാകട്ടെ. അയ്യോ, lag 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 lag. എടാ, എന്റെ ഇത് എത്രയും പെട്ടെന്ന് ഫിക്സ് ചെയ്യണോടാ. ഒരു വാറോ പുല്ലോ എല്ലാം വന്നാൽ പോലും കളിക്കാൻ പറ്റത്തില്ല കേട്ടോ. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ലാഗ് ആയിക്കൊണ്ടിരിക്കും. ഒരു 2 സെക്കൻഡ് ഇങ്ങനെ ഇത് പിടിച്ചുകൊണ്ടിരിക്കും.
നിന്റെ ശബ്ദം ഭയങ്കര കുറവാണ് നീല.
കിട്ടിയിട്ടില്ല.
ഷൗട്ട് ഇട്ട് സംസാരിക്കോ. Yes, thank you watching. എടാ, ഇതെന്താ ഇത് ഫ്രീക്വന്റ് ആയിട്ട് വരുന്നേ? ആ, ഇപ്പൊ പിന്നെയും കേൾക്കാം. എല്ലാരും വലിയ കുറവാ. എന്താടാ?
ഇവിടെ പാട്ട് കേൾക്കുന്നുണ്ടോ?
ഇല്ല, എന്ത് പറ്റി?
എനിക്കിവിടെ മൊത്തം പാട്ട് കേൾക്കുന്നു.
അത് നീലല്ലേ അത്?
അത് വേറെ ഏതോ ചെവിയിൽ ഹെഡ്സെറ്റ് വെച്ച് അവനെ യൂട്യൂബിൽ എന്തോ പ്ലേ ചെയ്തേക്കും കേട്ടാ. അവൻ പോണ എല്ലായിടത്തും പാട്ട് കേൾക്കുന്നതെന്ന് പറഞ്ഞ് സിറ്റിയിൽ അഡ്മിനെ വിളിക്കാൻ വന്നിട്ടുണ്ട്.
ഓ, അത് ഇതാണ്, ബുക്കാണത്.
എടാ, അവൻ യൂട്യൂബിൽ പാട്ടിട്ടേക്കണത്.
അവ ഇട്ടേക്കോ, എന്നിട്ട് അവന് പ്രശ്നമാണ്.
അതെ, അവൻ തിരിച്ചറിയാതെ നടക്കണേ. എല്ലാരും ഹുഡി ഇട്ടാലോ ബ്രോ? ഇപ്പൊ വേണ്ട ബ്രോ, ഇപ്പൊ വേണ്ട.
ബോഡിക്കകത്ത് 790 താഴെ രണ്ടാക്ക്, താഴെ താഴെ.
790.
എൻവിഡിയ കിട്ടാന്നോ 59 രൂപയുടെ എന്തൊക്കെ ആരൊക്കെയാടാ പറയണേ ഗൈസ്? എന്റെ OS update ചെയ്തിട്ടില്ല. ഞാൻ ഒന്നുകൂടെ പറയുക, മൂലത്തിലല്ലാതെ ചെവിയിൽ ഹെഡ്സെറ്റ് ഇരിക്കുന്നവരോട് ഞാനൊരു കാര്യം പറയുവാണ്. എന്റെ OS ഔട്ട്ഡേറ്റഡാ, അപ്പോൾ സ്റ്റോറേജും ഫുള്ളാ. എനിക്ക് OS reinstall ചെയ്യണം. റീഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എന്റെ ഗാർഡ്, എന്റെ ഫയൽസ് കോപ്പി ചെയ്യാൻ വേണ്ടിയിട്ട് എന്റെ SSD ഇതെല്ലാം ദുബായിൽ നിന്ന് കൊറിയർ അയപ്പിച്ചിട്ടുണ്ട്. അത് വരാൻ ഒരു 3-4 ദിവസം എടുക്കും. അതുകൂടെ വന്നിട്ട് അതിനകത്ത് കോപ്പി ചെയ്തതിന് ശേഷം എനിക്കിത് OS reinstall ചെയ്യാൻ പറ്റത്തുള്ളൂ. എന്റെ ഫയൽസ് കളയാൻ പറ്റത്തില്ല. മൂലത്തിൽ നിന്ന് ഹെഡ്സെറ്റ് എടുത്ത് ചെവി വെച്ചവരൊക്കെ കേൾക്കണം. Who Sneha, thank you so much. 2 pound. Glad to see you back വാസുമനെ വാസുവണ്ണോയ്. Thank you so much. Welcome to stream. എല്ലാവർക്കും welcome to stream.
Download ആന്നേ.
അണ്ണാ, ലൈവ് നിർത്തുവോ? ഡേറ്റ കഴിയാറായി. ചാക്കോ. എന്തൊക്കെ ജോക്കി, ഡ്രസ് മാറ് ജോക്കി.
വാസൂട്ടൻ. ഡൗൺലോഡ് ആവുന്നില്ല, എന്റെ ലോഡായിട്ടില്ല. എനിക്ക് വേറെന്തോ ഡ്രസ്സാ വരുന്നേ.
എന്തൊക്കെ തരം ആൾക്കാരാ.
മനസ്സിലായോ? എന്തൊക്കെ തരം ആൾക്കാരാന്ന് പറഞ്ഞാ ഈ കുതാം കണക്കത്തൊരു സാധനത്തിന്റെ ഡ്രസ്സ് ഇട്ട് കിട്ടുന്നില്ല എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? തൽക്കാലം ഞാൻ ഇത് അഡ്ജസ്റ്റ് ചെയ്യാം. ഷോപ്പ് കൊണ്ട്
ഗോപാലിന് ഡേറ്റിങ്ങിന് പോയി.
വാടാ വാടാ, വാ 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 വാ.
എടാ വാടാ, എടാ ഡിലേ ആക്കല്ലേ എല്ലാരും.
ജോക്കി കിട്ടിയില്ലേ?
ഇത് കിട്ടിയില്ല.
അത് ലോഡ്.
ജോക്കിക്ക് ലോഡാവുന്നില്ലെന്ന്. അതൊന്നും അല്ല ഏട്ടാ, അതൊന്നും അല്ല കേട്ടോ. ഗ്യാങ് ഡ്രസ് ഇടാൻ വയ്യ. കള്ളന, കള്ളന്ന് പറഞ്ഞാ പെരും കള്ളന. എത്ര വെട്ടം കണ്ടിട്ട്, നമ്മൾ എത്ര വർഷമായിട്ട് കാണുന്ന.
അത് ഇറങ്ങി കാരണം എന്നാലേ ശരിയായി.
എന്തോടാ?
അത് ഇറങ്ങി കാരണം എന്നാലേ ശരിയാവും. പുള്ളിക്ക് ഡ്രസ്സൊന്നുമില്ല.
ഇതാരാ? ഹലോ.
ഹലോ മച്ചാനെ, പേരെന്താ?
ഹലോ.
ആ എടാ, ഇതാരാ?
ആ, പറഞ്ഞോ.
ആ
സെക്യൂരിറ്റി എന്നാ പറഞ്ഞ.
നിന്റെ അടുത്ത് ആരാ ചോദിച്ചേ? നീ ഡ്രസ് മാറിട്ടോ, ഡ്രസ് മാറിട്ടോ, ഗ്യാങ് ഡ്രസ് ഇട്ടോ.
ആ, ഓക്കെ ഓക്കെ.
ഓ, വീണ്ടും സ്റ്റക്കായേ, വീണ്ടും സ്റ്റക്കായേ ഗൈസ്. ഏ, നീ ഇത്ര പെട്ടെന്ന് ഗ്യാങ് ഡ്രസ് ഇട്ടോ?
അത് വേറെ.
ആണോ? ഓക്കെ. ആ, പറയടാ.
അത് വേറെ, അത് വേറെ.
എടാ, ഇതെന്ത് എല്ലാവർക്കും എന്ത് പറ്റി?
എന്ത് പറ്റി?
ആ, വാ വാ, അകത്തോട്ട് അകത്തോട്ട് അകത്തോട്ട്. എടാ, ഒരു മിനിറ്റ് എടാ, ഒരു മിനിറ്റ് എടാ, ഒരു മിനിറ്റ് എടാ. ഇതിലൊരു പയ്യനെ നമുക്ക് കൈ പിടിച്ച് അകത്തോട്ട് കയറ്റാനുണ്ട്. നിങ്ങൾ അവിടെ ഒന്ന് നിൽക്കുവോ?
വാസണ്ണ, എന്നെയും കൂടെ, എന്നെയും കൂടെ. ഞാൻ വാസണ്ണ വന്നിട്ട് കേറാൻ നിൽക്കരുത് എന്റെ കൈ.
ഇല്ല ഇല്ല ഇല്ല, അത് അങ്ങനെയൊക്കെ.
മെന്നിയൊക്കെ എത്ര കൊല്ലം മുമ്പ് എടുത്തതാ മെന്നി.
വാസണ്ണ, എനിക്ക് കൈ പിടിച്ച് കേറണം.
അവനോട് ബഗ്ഗാട്ടിരിക്കായിരുന്നു. അത് ശരിയാ, അത് പൊങ്ങിയാലും ശരിയാ.
ചന്ദ്ര.
ബഗ്ഗാണത്.
മച്ചാനെ.
ആ, എടാ, ഇപ്പുറത്ത് വാടാ മോനെ. SRK എടാ, this is for your baby junior eagle Delson Biju John. ആ, സോ ഗൈസ്, ഇന്നൊരു സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് ആണ്. ഇന്നൊരു ഗ്രൈൻഡിങ് ബേസ് അല്ലെങ്കിൽ ഒരു എന്താ പറയുക, RP vice ഉള്ള ഒരു കമ്മ്യൂണിക്കേഷൻ പ്ലെയറിനെ നമ്മൾ TVയിലേക്ക് ഇൻവൈറ്റ് ചെയ്യാൻ പോവാണ്. സോ we are welcoming വെറും SRK to TVA as TVA SRK.
ഒരു SRK, ആ 7709 എന്നുള്ള നമ്പർ ഉണ്ടാ?
7709, ആ കണ്ടോ.
അതിന്റെ അപ്പുറത്തോട്ട് വന്നു കഴിഞ്ഞാ നീയും ദേ നിക്കണ അവരിലൊരാളാ, മനസ്സിലായ?
മനസ്സിലായി ചന്ദ്രു.
കേറി വാ.
സൂപ്പർ, വാടാ.
അതെങ്ങനെയുണ്ട്? അതെങ്ങനെയുണ്ട്?
അടിപൊളി, അടിപൊളി ചന്ദ്ര. അത് ഇതുവരെ ആരും പറയാത്തൊരു ഇതുവരെ ആരും പറയാത്തൊരു സ്പെഷ്യൽ.
ആ, അതാണ് അതാണ് അണ്ണാ. നമ്മളൊരു വെറൈറ്റി ഉണ്ടോ പറഞ്ഞല്ലോ എല്ലാത്തിനും. അവൻ നടുക്കി നടക്കണ്ട എന്തായാലും.
ഞാൻ ഇനി അപ്പുറത്ത് നിൽക്കട്ടാ.
ഓ, ഇനി മെന്നി അപ്പുറത്ത് നിൽക്കുക, അപ്പുറത്ത് അപ്പുറത്ത് നിൽക്കുക, അപ്പുറത്ത് നിൽക്കുക.
നമുക്കെന്നാ കേറാം.
നമ്മള് പലവട്ടം നമ്മള് നമ്മള് പലവട്ടം TVയിൽ ഇവിടെ വന്ന് നിൽക്കുന്നത് എന്താ?
നോക്കി, നോക്കി അറിയില്ല, നോക്കി അറിയില്ല. സോറി സോറി.
നമ്മൾ പലവട്ടം ഇവിടെ വന്ന് നിൽക്കുന്നത് ഒരു റിക്രൂട്ട്മെന്റിന് വേണ്ടിയിട്ടാണ് എപ്പോഴും. സോ ഈ വട്ടം ഒരു ചെറിയ ചേഞ്ച് ആയിട്ട് നമ്മുടെ TV എന്നൊരാളെ അങ്ങോട്ട് പറഞ്ഞു വിടുകയാണ്. We are throwing out TVA Menni from TVA as വെറും മെന്നി.
കേറാം കേറാം.
വാ ജോക്കി, അകത്തോട്ട് വാ ജോക്കി.
ശവശരീരം എവിടെയാണ് അടക്കിയത്? എനിക്ക് അവിടെ പോയി മൂത്രം ഒഴിക്കണം.
ഇങ്ങോട്ടത് എറിഞ്ഞു കളയോന്ന്.
ചന്ദ്ര, കത്തിയെടുത്തകത്ത്.
ഓ, ഇത്.
ചന്ദ്ര, ചന്ദ്ര, പിത്തൽജിയുടെ ശവശരീരം എവിടെ കിടക്കണം? അവിടെ പോയി പെടുക്കണം എനിക്ക്.
പിത്തൽജിയുടെ പൂച്ചയുടെ അണ്ടി മാത്രമേ ഉള്ളൂ.
പിത്തൽച്ചിയുടെ പൂച്ചയുടെ സാമാനം മാത്രമേ കിട്ടിയുള്ളൂ അടക്കാനായിട്ട്.
ആടാ ജിമ്മിലൊക്കെ പോകുന്നുണ്ട്.
പിത്തൽജീടെ ശവം.
എന്തിനു വേണ്ടി നിനക്ക്?
അത് മാത്രമേ കിട്ടിയിട്ടുള്ളൂ അടക്കാനായിട്ട്.
നമ്മളെ മറ്റേ ഇല്ല സിനിമേനെ കണ്ടില്ലേ, മറ്റേ വിസ്കിയെ കൊണ്ട് കല്ലെറി ഒഴിച്ചു കൊടുക്കണം, അതുപോലെ ഇപ്പൊ എടുക്കണം അവിടെ പോയി.
മെന്നി മെന്നി, ഞാൻ അത് വിഷമത്തോടെ പറഞ്ഞൊരു കാര്യമാണ് മെന്നി. ഞാനൊരു കാര്യം പറയാം, ഫുൾ ബോഡി കിട്ടിയിട്ടില്ല ഇതുവരെ.
അണ്ണാ നിങ്ങൾക്ക് എന്തെങ്കിലും ദേഷ്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ സമയത്ത് ഇങ്ങനെ തീർക്കല്ലേ?
പാവല്ലേ
ബോഡി ഇട്ടിട്ട് ആദ്യം
പിത്തൽജിയുടെ തോളത്തിരുന്ന പൂച്ചയുടെ സാമാനത്തിന്റെ ഒരു പീസ് മാത്രമാണ് അടക്കാൻ കിട്ടിയത്.
അത് പിത്തൽജിയിൽ എന്തായാലും കിട്ടൂലായിരുന്നു, പൂച്ചയുണ്ട് അതെങ്കിലും കിട്ടി.
അത് വാസന ഒളിപ്പിച്ച് വെച്ചേക്കാണ് ആവശ്യമുണ്ടെന്ന് പറഞ്ഞ്.
ആ ബാ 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 ബാ.
ചന്ദ്രൻ ഭയങ്കര പ്രശ്നമായിട്ട് വരെയാണ് കേട്ടോ.
ചന്ദ്രൻ ചന്ദ്രൻ കോമഡി ഈ ഇടയ്ക്ക് കുറച്ച് കോമഡി ഇറക്കുന്ന ആളാണ് ചന്ദ്രൻ. ചന്ദ്രൻ കുറച്ച് കോമഡിയുടെ ആളാണ്.
എന്നാലും ഇങ്ങനൊന്നും അല്ലായിരുന്നു.
എന്റെ ജോക്കി പുറകിലോട്ട് നോക്ക് ജോക്കി പിള്ളേരെ.
ഇതിലേ
അല്ല ഈ ലൈറ്റേ
ആ ലൈറ്റ് ജോക്കിയെ പുറകിലോട്ട് നോക്കിയേ.
ആ
ഈ നടന്നു വരുന്നവന്മാരുണ്ടല്ലോ, ഇനിയിപ്പൊ നമ്മുടെ ശവം എടുത്തെന്ന് പറഞ്ഞാല് പോകൂല ഇവിടുന്ന്, മനസ്സിലായേ?
പോവൂല പോവൂല, അതൊക്കെ അത്രേ ഉള്ളൂ.
ആ അത് മതി, അതിൽ കൂടുതൽ വേറൊന്നും നമുക്ക് വേണ്ട.
മരം തെങ്ങ് മാറ്റമൊന്നും ഇല്ല കേട്ടോ ഗ്യാങ് ഹൗസിന്, അത് കണക്കന്നുണ്ട്.
ജോക്കി പറഞ്ഞ ആ പണ്ട് മറ്റേ പണ്ടത്തെ ആ ഒരു എന്താ പറയണേ, ഒതന്റിസിറ്റി എന്താ പറയാ, അത് എസ്തെറ്റിക്സ്, അത് അതേപോലെ ഞാൻ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്.
എസ്തെറ്റിക്സ് എസ്തെറ്റിക്സ്. ആ
അണ്ണന്റെ തമാശ, അണ്ണനെ ഊക്കി ഞാൻ പറഞ്ഞപ്പോഴേ മന്ദാരം ചിരിച്ചു കേട്ടാ.
എന്റെ
അവനെ കിണ്ടണം കേട്ടാ.
ആ ഓക്കെ ഓക്കെ. അപ്പൊ ഊക്കി നിന്നെ കിണ്ടണ്ടേ?
കുത്തിത്തിരിപ്പ്, കുത്തിത്തിരിപ്പിനൊരു മാറ്റവും ഇതെങ്ങനെ ഇത് കേറുന്നേ?
അണ്ണാ നമ്മള് നമ്മളെങ്ങനെയാണ് അണ്ണാ?
ഓ നിങ്ങൾക്ക് ശേഷം.
ഇതെന്താ തുറന്ന് അകത്തോട്ട് പോവാ. നിങ്ങളെല്ലാരും എന്താ ഇവിടെ?
അതിനകത്തോട്ട് അകത്തോട്ടാ അണ്ണാ വാ.
വേണേ ഒന്ന് പ്രാർത്ഥിച്ചിട്ട് കയറാം. ജോക്കി ഒന്ന് വെളിയിലോട്ട് വരുമോ?
ആ
ഒന്ന് വെളിയിലോട്ട് വരുമോ?
വാസണ്ണ എടാ ഞാൻ പറഞ്ഞ കേട്ടല്ലോ. ആ
എടാ ഇതില്
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ജോക്കി ഒന്ന് വെളിയിലോട്ട് വരുമോ? ഒരു പ്രാർത്ഥന ഉണ്ട്, ചെറിയൊരു പ്രാർത്ഥന.
ആ ഹാ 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 അയ്യരെ ഒന്നും വിളിച്ചോണ്ട് വരല്ലേ? ഒന്ന് കുറച്ചുകൂടെ തള്ളി നിൽക്കുവോ
അണ്ണ
ആ വന്നു വന്നു വന്നു.
പുറത്ത്. ആ
നമസ്കാരം.
ആ ഗഡി എത്തിയില്ല.
ഗടി ഗടി വില്ലു
ഇതൊക്കെയാണ് വേറെ ചെയ്യല്ലേ.
വില്ലു മോനെ കേക്കാവോ? ഈ ആനയോളി എവിടെ? ആ അപ്പൊ ജോക്കി നമുക്ക് ചന്ദ്ര ഒരു പ്രാർത്ഥന ആവട്ടെ, നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിച്ചും കേറാം. മെന്നി അല്ല ഒരു പ്രാർത്ഥന വെക്ക്. മെന്നി
ഹലോ.
ഓ.
മെന്നി മെന്നി എണ്ണിട്ട് നിന്ന് പ്രാർത്ഥന ചൊല്ലാൻ എല്ലാവർക്കും ഒരുമിച്ച് ചൊല്ലി കേറാം. ശബ്ദം കേൾക്കുന്നില്ല എന്റെ? ഹലോ TV Chand guys, PL അടിച്ച് ഗൈസ്, PL അടിച്ച് ഗൈസ്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എന്ന് ലൈവ് വരുമെന്ന് നോക്കിയിരിക്കുന്നതാണ്. ഞാൻ എന്ന് ലൈവ് വരുമെന്ന് നോക്കിയിരിക്കുകയാണ് ഇവിടെ PL അടിക്കാൻ. ഇപ്പം ഇന്നലെ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നില്ല. ഇന്നലെ ചന്ദ്രന്റെ ലൈവിൽ വന്നതുകൊണ്ട് ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. PL അടിച്ച് മൊത്തം സിറ്റി പോയി.
എന്ത് ചെയ്യാൻ പറ്റൂടി, ഇതാണ് നമ്മുടെ അവസ്ഥ. എന്താ കിളിക്കരഞ്ഞേ?
വാസന ഇടയ്ക്കിടയ്ക്ക് സ്റ്റക്കാവുന്നു.
ഹലോ, കേക്കാവോ?
ഓ സമാധാനം. സത്യല്ല എല്ലാരും.
സെർവർ അടിച്ച് കളഞ്ഞടാ.
കത്തിപ്പോയി.
കത്തി കത്തി.
എടാ ഇന്നലെ എടാ ചന്ദ്ര, നിന്നോട് ദേഷ്യമൊന്നും ഇല്ലെന്ന് തോന്നുന്നു കേട്ടാ ചന്ദ്ര.
ഇത് ഉണ്ടല്ലോ, ഇത് ഏതോ
ഇന്നലെ ഞാൻ വന്നിട്ട് ഡീഡോസ് അടിച്ചില്ലടാ. ഇന്നലെ നമ്മൾ എന്ത് മര്യാദക്ക് ചെയ്തില്ലേടാ. എന്നോടാ ദേഷ്യം,
അതെ.
സത്യം
എന്നോടാ ദേഷ്യം.
ഇന്നലെ
ഇത് ഡീഡോസിന്റെ ആണോ അറിയണം. ഇത് മറ്റേ ഇവന്റ് ഉണ്ട്, ഫുട്ബോൾ ഇവന്റ് ഉണ്ട് സിറ്റിയില്.
സത്യം എനിക്ക്
ചിലപ്പോ അതിന്റെ സ്ക്രിപ്റ്റ് ഉണ്ട്.
എടി വന്നതും സിറ്റി കത്തി.
ആ അടുത്ത കളയാൻ പറ, ഫുട്ബോൾ വേണ്ട.
മയിരെ പ്രാർത്ഥന ഇത്ര നേരം ഞാൻ അതിനകത്ത് കുത്തിയിരിക്കുവായിരുന്നു.
ഇതാണ് മക്കളെ. ബ്രോ അടി ചോദിക്കേ.
മുന്നേ കത്തിയായിരുന്നു ഒരു പ്രാവശ്യം.
14 എന്റെ അല്ല 16 എന്റെ വന്നാലും ഇത് കത്തും. ഈ ഗെയിം അങ്ങനെയാണ്.
അങ്ങനെയാണ്.
എന്നെ അവര് ബാൻ ചെയ്ത്.
എടാ അപ്പൊ ഇത് എടാ എടാ ഇത് ഞാനേ പ്രാർത്ഥന പറഞ്ഞ അതിനകത്ത് നിൽക്കുകയാണ്.
ജോക്കി നമ്മളൊക്കെ
ഞാൻ നോക്കുമ്പോ വലിയ അവിടെ മുട്ട മുട്ട പ്രാർത്ഥിക്കണേട്ടാ. ഞാൻ പ്രാർത്ഥന ഇപ്പൊ വരും ഇപ്പൊ വരും എന്ന് പറഞ്ഞിരിക്കുമ്പോഴാണ് ഇത് സംഭവിക്കണത്.
ഞാൻ പ്രാർത്ഥിക്കൊക്കെ ചെയ്ത് ഒന്നും കേൾക്കണില്ല.
ഞാനാണെങ്കിൽ ഇത്രയും നേരം ഇവിടെ നിൽക്കുക.
നമ്മള് പിത്തൽജിയെ പറ്റി പറയണ ദിവസമാണ് കേട്ടോ ഈ ഡിഡോസ് വരുന്നത്. പിത്തൽജിയെ പറ്റി സംസാരിക്കിരിക്കണതാണ് നല്ലത് കേട്ടാ.
ക്രൂവിനെടുത്തായിരുന്നു.
സത്യം സത്യം സത്യം. ഇവന്റെ കാരണം കത്തിയതാണെന്ന് തോന്നുന്നു.
പിന്നെ
ഇവന്റെ കാരണമാണോ കത്തിയത്?
ആ അതിന്റെ സ്ക്രിപ്റ്റ് ഉണ്ട്.
ബാബു എവിടെ? ബാബു നാളെ വരും.
എന്തോ ഫുട്ബോൾ പറ്റാ.
ഇന്ന് നമ്മുടെ ലൈവിൽ ഉണ്ടായിരുന്നു ഇത്രയും തരാം അവൻ. നാളെ മറ്റന്നാളെ എന്തോ കയറി തുടങ്ങത്തുള്ളൂ. അവന് 2 ദിവസം മീറ്റിംഗ് എന്തോ ഉണ്ടെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ. കേസ് ലൈക്ക് അടിക്കാൻ തിരക്ക് ലൈക്ക് അടിക്കണേ.
ഇപ്പൊ ഇതിപ്പോ കയറാൻ പറ്റുമോ?
ആ ഇപ്പൊ ഫിക്സ് ചെയ്യും ചോദിക്കാ.
എടാ നീ
അത്
ഞാൻ കേറി, ഞാൻ കേറി.
എത്ര നേരം ലൈവ്?
എന്താടാ
ആ.
നീ ലോങ് ലൈവ് എന്ന് പറഞ്ഞ എത്ര നേരം ലൈവ്?
ഈ ലൈവ് ഓഫ് ചെയ്യണില്ല അളിയാ. 48 hours
40 പിന്നെ പിന്നെ
സീരിയസ് ആയിട്ട് തമാശയല്ല. 48 hours.
എടാ അവൻ അതിന്റെ പുറകെ കിടന്ന് ഉറങ്ങാൻ പോവാന്ന്.
ഞാൻ ഇതിനകത്ത് കിടന്ന് ഉറങ്ങാൻ പോണു. ഇന്ന് രാത്രി ലൈവ് RP കഴിഞ്ഞ ഉടനെ ഫേസ് ക്യാം ഓണാക്കി ഇവിടെ കസര കിടന്ന് ഉറങ്ങും.
ഇവൻ ലൈവാണെന്ന്, ഇവൻ ലൈവാണെന്ന് രാത്രി മറക്കും കേട്ടോ. രാത്രി വയ്യ നൈസായിട്ട് നിൽക്കും.
ഇല്ലില്ല, മൂന്ന് ഷഡ്ഡി
കേട്ടാ.
ലൈവാണെന്ന് മറക്കും.
കൈയൊക്കെ ഒന്ന് കെട്ടി വെച്ച് കിടന്നുറങ്ങണ അണ്ണാ.
ഞാൻ
എന്നെ എടാ മൂന്ന് ഷഡ്ഡിയാണ് മറ്റേ ഇവിടുന്ന് വാങ്ങിച്ചേക്കുന്നത് ഡെക്കാത്തലോണിന്ന്.
ഡെക്കാത്തലോണിൽ 3 ഷഡ്ഡി മേടിച്ച്.